ഈ മാതൃദിനത്തിൽ യാനയിലൂടെ സ്വപ്നം സാക്ഷാത്കരിച്ച എല്ലാ അമ്മ മനസ്സുകളെയും ആദരിക്കാം. Yana I V F and infertility centre സംഘടിപ്പിച്ചിട്ടുള്ള യാന മാതൃസ്മിതം എന്ന മഹത്തായ പ്രോഗ്രാമിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ഇന്ന് ഇവിടെ കേൾക്കുന്ന കരച്ചിലുകളെല്ലാം സന്തോഷത്തിൻ്റെ കരച്ചിലുകളായിട്ടാണ് ഞങ്ങൾക്ക് പ്രതിധ്വനിക്കുന്നത്. പ്രോഗ്രാമിനെല്ലാം പങ്കെടുത്ത് അതിൽ കൂടുതൽ പോയിന്റ് കിട്ടുന്ന അമ്മയ്ക്കും കുഞ്ഞിനുമായിരിക്കും നമ്മുടെ ഇന്നത്തെ അരപ്പവൻ്റെ ഗോൾഡ് കോയിൻ സമ്മാനമായിട്ട് കിട്ടുക.
കരഞ്ഞ് ഇനി കിട്ടൂല എന്ന് പറഞ്ഞ് ഞങ്ങൾ നമുക്കിനി മരിക്കാന്ന് വരെ നമ്മൾ തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു.
ജീവിത അവസാനം വരെയും ഞങ്ങൾ രണ്ടുപേരെയും നമ്മൾ ഓർക്കും. അതുപോലെ തന്നെ അതിലുള്ള എല്ലാ സ്റ്റാഫുകൾക്കും അഗേതമായ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.
ഈ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത പലരും എന്നെ സഹായിച്ചിട്ടുണ്ട്. ക്ലീനിങ് സ്റ്റാഫായാലും ഏത് തരത്തിലുള്ള സ്റ്റാഫുകളായാലും എന്നെ സഹായിച്ചവരേ ഉള്ളൂ. അതുകൊണ്ട് നന്ദിയേ നന്ദി മാത്രമേ ഉള്ളൂ. എല്ലാവരും അമ്മയെ സ്നേഹിക്കണം. ആരും അമ്മമാരെ വെറുക്കരുത്. അമ്മമാർ അത്രയ്ക്കും കഷ്ടപ്പെട്ടാ ഒരു കുഞ്ഞിനെ പോറ്റുന്നത്.
ഉത്തമ മാതൃമനസ്സിന് ഉടമയും കലാകാരിയും അറിവിന്റെ നിറകുടവുമായ ഡോക്ടർ ദിവ്യ എസ് അയ്യർക്ക് യാന മാതൃസ്മിതം എന്ന വേദിയിലേക്ക് ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു.
ആ ആദ്യ കരച്ചിലിൽ നിന്നും ആരംഭിച്ച് ഇന്ന് ഇപ്പോൾ എത്ര തിരക്കേറിയ ജോലിയായാലും എത്ര സമ്മർദ്ദം നിറഞ്ഞ വെല്ലുവിളികൾ നിറഞ്ഞ ദിവസങ്ങളായാലും തിരിച്ച് വീട്ടിലേക്ക് വരുമ്പോൾ അവൻ്റെ ചിരി കാണുക എന്നുള്ളതാണ് എൻ്റെ മനസ്സിലെ ഏറ്റവും വലിയ ലക്ഷ്യവും അഭിലാഷവും എന്നുള്ളത്. അതെനിക്കെന്ന് മാത്രമല്ല, ഒരുപക്ഷെ ഓരോ അമ്മയുടെയും അനുഭവം അത് തന്നെ ആയിരിക്കുമെന്ന് എനിക്കറിയാം. കുഞ്ഞ് ജനിക്കുന്ന അതേ ദിവസം ആ അമ്മയും ജനിക്കുകയാണ് ചെയ്യുന്നത്. അമ്മയ്ക്ക് എത്ര പ്രായമായെന്ന് ചോദിച്ചാൽ കുഞ്ഞിൻ്റെ അതേ പ്രായമേ ആയിട്ടുള്ളൂ. നാല് വയസ്സായ കുഞ്ഞിൻ്റെ അമ്മയ്ക്ക് നാല് വയസ്സേ പ്രായമായിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ എല്ലാം അറിഞ്ഞവളാണ്, എല്ലാം തികഞ്ഞവളാണ് അമ്മ എന്നുള്ള ഒരു മിഥ്യാധാരണ നമുക്ക് മാറ്റി നിർത്താൻ സാധിച്ചാൽ തന്നെ അമ്മമാരുടെ മേൽ ഇന്ന് സമൂഹം ചുമത്തുന്ന സമ്മർദ്ദങ്ങൾ ഇല്ലാതാക്കാൻ സാധിക്കുമെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അപ്പം ഞാൻ ദൈവത്തിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് ഇതെൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിൻ്റെ വലിയൊരു തിരിവാണ്. ഇപ്പം ഞാൻ ഇതിനു വേണ്ടിയാണ് വിളിക്കപ്പെട്ടതെങ്കിൽ ഈ ഡിഗ്രി, ഈ സീറ്റ് എനിക്ക് തരണം. ഇല്ലെങ്കിൽ ആസ് യൂഷ്വൽ വിവേക്സിന് കിട്ടിയില്ല എന്നുള്ളതൊരു ആനക്കാര്യമേ അല്ല. പക്ഷേ അത്ഭുതകരമായിട്ട് ഞാൻ ആ സീറ്റിൽ ഫസ്റ്റ് റാങ്ക് കിട്ടി. ദൈവം എന്നെ തെരഞ്ഞെടുത്തതാണ് ഈ ഒരു പ്രൊഫഷൻ എന്ന് വിചാരിക്കുന്ന ആളാണ് ഞാൻ. പിന്നെ Trivandrum ഞാൻ കിൻഡറിൽ കുറച്ച് നാളുണ്ടായിരുന്നു. Trivandrum വരുമ്പം ഞാനൊരു മെയിൽ ഗൈനക്കോളജിസ്റ്റാണ്, ഇൻഫെർട്ടിലിറ്റി ഡോക്ടറാണ്. എനിക്ക് ആദ്യം ഞാൻ ജോയിൻ ചെയ്ത പി ആർ എസ് ഹോസ്പിറ്റലിൽ നിന്നും എനിക്കൊരു പേഷ്യൻ്റ് ഇല്ലായിരുന്നു. തീർച്ചയായിട്ടും ഒരു ഡോക്ടറിനെ, ഒരു മെയിൽ ഡോക്ടർ, യങ് ആയിട്ടുള്ള ഡോക്ടർ, ചെറുപ്പക്കാരൻ, കണ്ടാ പെശകാണെന്ന് തോന്നുന്ന ഒരുത്തൻ, അങ്ങനെ അങ്ങനെയുള്ള ഒരാളെ ദൈവം തീർച്ചയായിട്ടും. അപ്പം അത് നമ്മളന്ന് തുടങ്ങുന്നു. എന്നിട്ട് അവിടെ നിന്നുള്ള യാത്രയാണ് നമുക്ക് ഉണ്ടായിരുന്നത്. അപ്പം ബേസിക്കലി യാന സ്റ്റാർട്ട് ചെയ്ത് രണ്ടായിരത്തി പതിനേഴിലാണ്, Kayamkulam, Punalur, Kochi, ട്രിവാ എന്നിട്ട് അവസാനമാണ് നമ്മൾ Trivandrum സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ആ Trivandrum ശരിക്കും നിങ്ങളുടെയൊക്കെ പ്രാർത്ഥന, നിങ്ങൾ പറഞ്ഞല്ലോ ഇപ്പം ഇവിടെ രണ്ട് പേര് സംസാരിച്ചത് തന്നെ, നിങ്ങൾ ആ പ്രാർത്ഥനകളാണ് മുന്നോട്ട് നയിക്കുന്നതെന്ന് സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്ന ഒരു ഡോക്ടറും സ്ട്രോങ് ആയിട്ട് വിശ്വസിക്കുന്ന ഒരു ടീമുമാണ് നമ്മുടെ ഉള്ളത്.
ട്രീറ്റ്മെൻറ്റ് ചെയ്യുക മാത്രമല്ല, നമ്മൾ എൻ്റർടൈൻ ചെയ്യാനും കൂടെ പറ്റും എന്ന് തെളിയിക്കുകയാണ് ഡോക്ടർ വിവേകും ഡോക്ടർ ജീനും. അവർ ഫാമിലിയായിട്ടൊരു ഡാൻസിന് കടന്നു വരുന്നു. എല്ലാവരും ഹർഷാരവം മുഴക്കി അവരെ സ്വീകരിക്കുക.
കേസെന്തോരം ചുമ്മാതെ എന്നാളും കണ്ടോരാ, തോക്കില്ലേലും കയ്യോക്കിൻ തന്നേണം കണ്ടോടാ.
ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് യാന മാതൃസ്മിതം ആഘോഷകരമാക്കാൻ വേണ്ടി ഇവിടെ എത്തിച്ചേർന്ന എല്ലാ മാതാപിതാക്കൾക്ക്, വളരെയേറെ ദൂരത്തു നിന്നാണ് കുറേ പേര് വന്നിരിക്കുന്നത്. ചെറിയ കുഞ്ഞുങ്ങളായിട്ട് ഒന്നും രണ്ടും പേരെയൊക്കെ ആയിട്ട് വന്ന എല്ലാവരെയും ഈ അവസരത്തിൽ പ്രത്യേകമായിട്ട് ഞങ്ങളുടെ സ്നേഹം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. എല്ലാ വർഷവും നമ്മൾ ഇതുപോലെ എന്തെങ്കിലും പ്രോഗ്രാംസ് യാനയിലെ മാതാക്കൾക്ക് വേണ്ടിയും കുട്ടികൾക്ക് വേണ്ടിയും നടത്തുന്നതായിരിക്കും.